എന്തെല്ലാം ചങ്ങായിമാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഞാനേ ഒരു വീഡിയോ കാണിച്ചു തരാം. നിങ്ങളാ വീഡിയോ ഒന്ന് കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ പറയണം കേട്ടോ.
അപ്പോൾ ഇന്ന് രാവിലെ നമുക്ക് നല്ല കടുത്ത പണിയായിരുന്നില്ലടാ ശ്യാമേ? ഇന്നത്തെ നമ്മൾ കടുത്ത പണി എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു പുട്ടൂറ്റ് ലൈറ്റ് വെക്കുന്നതാണ്. നമ്മൾ പുട്ടൂറ്റ് ലൈറ്റിൻ്റെ അൺബോക്സിംഗ് വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? അങ്ങനെ പുട്ടൂറ്റ് ലൈറ്റ് നമ്മളെല്ലാം സെറ്റാക്കി പുട്ടൂറ്റ് ലൈറ്റ് നമ്മൾ ഫിറ്റാക്കി ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ലൈറ്റ് നമുക്കിന്ന് 20 ലൈറ്റ് ഫിറ്റ് ചെയ്യാനുണ്ട്. 20 ലൈറ്റ് ഫിറ്റ് ചെയ്യാനായിട്ട് നമ്മൾ എത്ര ലേബറുടെ വന്നാൽ 4 ലേബറല്ലേ? 4 ലേബറാണ് 20 ലൈറ്റ് ഫിറ്റ് ചെയ്യണം. കഠിന പണിയായിരിക്കും അല്ലടാ നമുക്ക്, ഭയങ്കര കഷ്ടപ്പാടായിരിക്കും.
പിന്നല്ലാതെ
പിന്നെ എന്ന് വെച്ചാൽ വാഷർ കിട്ടിയില്ല കേട്ടോ. നമ്മൾ വാഷർ കൊണ്ടുവന്നതൊക്കെ തീർന്നു പോയി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ, എന്താണ് വഴി എന്തുണ്ടാ?
നമ്മൾ സാധാരണ ഈ വാഷറാണ് വാങ്ങിക്കുന്നത്.
കുറച്ചുകൂടെ സൗണ്ടിൽ പറ, കേൾക്കാൻ പറ്റൂല.
ഒരു 50 പൈസയ്ക്ക് ഈ വാഷർ, നാട്ടിലെ 50 പൈസയാണ് ഈ വാഷർ വാങ്ങിക്കുന്നതിന്. അതിട്ടാണ് നമ്മൾ സാധാരണ സെറ്റ് ചെയ്യേണ്ടത്. പക്ഷെ നമുക്ക് സാധനം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ 5 രൂപ സാഡിലെടുത്ത് അതിൻ്റെ ഒരു കാല് കട്ട് ചെയ്ത് ഇതേപോലെ വാഷറായിട്ടുണ്ടാകും.
ഓക്കെ, കട്ട് ചെയ്തില്ലേ?
നമ്മൾ ആശാന്മാരെ തന്നെ നമുക്ക് പഠിപ്പിച്ചെന്ന വിദ്യയാണ്, എല്ലാവരും ചെയ്യുന്ന വിദ്യയും തന്നെ. 50 പൈസയ്ക്ക് നമ്മൾ 5 രൂപ വാങ്ങിക്കൊള്ളുന്നു, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. നമുക്ക് കാര്യം നടക്കണമല്ലോ. നമ്മൾ തൽക്കാലം വാഷറൊന്നും കിട്ടാത്ത വന്നതുകൊണ്ട് നമ്മളൊരു സാഡിൽ എടുത്തിട്ട് ആ സാഡിൽ ഞാൻ കട്ട് ചെയ്തല്ലോ. സാഡിൻ്റെ കാല് കട്ട് ചെയ്ത് നമ്മളെല്ലാവരും നിങ്ങളെല്ലാവരും ചെയ്യുന്ന പോലെയൊക്കെ തന്നെ ഞങ്ങൾ അതിൻ്റെ കാല് കട്ട് ചെയ്ത് തൽക്കാലം ഞങ്ങൾ വാഷറായിട്ട് അങ്ങോട്ട് ഉപയോഗിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ ജോലി എന്ന് പറയുന്നത്. ഇന്ന് സ്വല്പം കടുപ്പമുള്ള ജോലിയാണല്ലേ ശ്യാമേ? ഇന്ന് റൂമിൽ പോയിട്ടൊരു കപ്സ വാങ്ങിച്ച് കഴിക്കണം. കാരണം ഭയങ്കര കടുപ്പമുള്ള ജോലിയായിരുന്നു. നമുക്ക് കഴിഞ്ഞിട്ടില്ല. നമുക്കിനി അങ്ങോട്ട് ഒരുപാട് ലൈറ്റുകൾ വെക്കാനുണ്ട്. പക്ഷേ ലൈറ്റുകൾ നമുക്കിന്ന് 20 എണ്ണം മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് 20 എണ്ണം മാത്രം ചെയ്താൽ മതി.
നിങ്ങളെല്ലാവരും കണ്ടില്ല ആ വീഡിയോ? സഹോദരനോട് പറയാനുള്ളത്, പോയിട്ട് മധുത്താ അല്ല മന്തിയാ മധുവിയാ എന്താണെന്ന് വെച്ചാൽ വയറ് കുറച്ച് കഴിച്ചോ. ഞാനും പണി കഴിഞ്ഞിട്ട് അതന്നെ കഴിക്കാൻ പോകുന്നു. പിന്നെ അതല്ല ഞാനിപ്പോൾ പറയാൻ വന്നത്, നിങ്ങളവിടെ ലൈറ്റ് ഫിറ്റ് ചെയ്യുന്നത് ഞാൻ കണ്ടു. നമ്മളൊക്കെ ചിലപ്പോൾ സാധനമൊക്കെ കൊണ്ടുപോയിട്ട് തികയാതെ വരുമ്പോൾ നമ്മളും അങ്ങനെ തന്നെയാണ്, ക്ലാമ്പിൻ്റെ കാല് കട്ട് ചെയ്യലാണ്. പക്ഷേ ഒരു 10 എണ്ണം വേണ്ടി വന്നാൽ, ഞാനൊരു കാര്യം പറയുന്നത്, 10 കാല് വേണം. ഓക്കെ, അപ്പോൾ ഈ 10 ഒറ്റ കാലിലെ ക്ലാമ്പാകുമ്പോൾ ഒരു ഭാഗത്ത് മാത്രം സ്ക്രൂ ചെയ്യുന്നതാകുമ്പോൾ 10 ക്ലാമ്പ് വേസ്റ്റ് ആവും അല്ലേ? ഞാൻ മനസ്സിലാക്കണം. അതേ സ്ഥാനത്ത് ഡബിളിൻ്റെതാണെങ്കിലോ 5 എണ്ണം കൊണ്ട് 10 എണ്ണം കിട്ടും അല്ലേ? പൈസ ചെറിയ ഡിഫറൻസേ ഉണ്ടാവും കടയിൽ. പറഞ്ഞു വരുന്നതല്ല, അടുത്തെവിടെയെങ്കിലും ഷോപ്പ് ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ഇത് കട്ട് ചെയ്യാതെ കണ്ട്. കാരണം നിങ്ങളൊന്ന് മാത്രമാണ് എടുക്കുന്നത്, ഒരു ക്ലാമ്പിൽ നിന്ന് ഒന്നാണ് കിട്ടുന്നത്, ഒറ്റ ക്ലാമ്പ്, ഒരു ഇത് സ്ക്രൂ ചെയ്യുന്ന ക്ലാമ്പെന്ന്. രണ്ടെണ്ണത്തിൻ്റെ ആകുമ്പോഴാണ് രണ്ടെണ്ണം കിട്ടുക. അത് ഒന്നിൻ്റെതാകുമ്പോൾ 10 എണ്ണം ആവശ്യമുണ്ടെങ്കിൽ 10 എണ്ണം കട്ട് ചെയ്യണം. ഡബിളിൻ്റെതാണെങ്കിലോ 5 എണ്ണം കട്ട് ചെയ്താൽ 10 എണ്ണം കിട്ടും. അതിലേറെ നിങ്ങളതിൽ സ്ക്രൂ ചെയ്യുന്ന ഞാൻ കണ്ടു, 6 mm ബുഷ് ഇട്ടിട്ടാണ് നിങ്ങളതിൽ ക്ലാമ്പ് ചെയ്യുന്നത്. ഇതേപോലത്തെ ചെറിയ സ്ക്രൂ ആണ്. നിങ്ങളിത് ശരിക്കും ശ്രദ്ധിക്കണം, കുറ്റം പറയുന്നില്ല, ഇതേപോലത്തെ ചെറിയ ക്ലാമ്പ്. അപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണത്തിന് ഞാൻ ഈ ഇതിൽ തന്നെ പറഞ്ഞുതരാം. ഇതിലിട്ട് കഴിഞ്ഞാൽ കണ്ട, നിങ്ങൾ നോക്കണം, ഇത് ഫ്രീ ആണല്ലേ.
ഇത് ഫ്രീ ആണ്. ടൈറ്റായാൽ ടൈറ്റാവും. ഓക്കെ. പക്ഷെ അങ്ങനെയുള്ള ലൈറ്റൊക്കെ വെക്കുമ്പോൾ ഗൾഫ് രാജ്യങ്ങളിലാണെന്ന് തോന്നുന്നത് കേട്ടോ. അങ്ങനെയുള്ള ലൈറ്റൊക്കെ വെക്കുകയാണെങ്കിൽ നിങ്ങൾ ഇതേപോലെ കോച്ച് സ്ക്രൂ ഇത് കണ്ട, അത് കുറച്ച് എത്രയെങ്കിലും ഒരു 10 mm എങ്കിലും ആവശ്യമാണ് അതിൻ്റെ കോച്ച് സ്ക്രൂ, അതിൻ്റെ ബുഷ്. ഇതേപോലത്തെ വെക്കാൻ നോക്കാം. ഞാൻ കുറ്റം പറയുന്നതല്ല കേട്ടാ. ഇത് പറഞ്ഞു വരുന്നത് ചില ഇലക്ട്രീഷ്യന്മാർ, ഈ പുറത്ത് പണിയെടുക്കുന്നവരൊക്കെ, അല്ലെങ്കിൽ കമ്പനീൻ്റെ പണിക്കാരാവട്ടെ ആരാവട്ടെ, അവരൊക്കെ എന്ത് ചെയ്യാന്നറിയാം, താൽക്കാലികം അത് വർക്ക് ചെയ്യിക്കും, അങ്ങ് പോകും. വീണ്ടും കേടാകുമ്പോൾ വീണ്ടും വിളിക്കും, പിന്നെയും പൈസ വാങ്ങും, പിന്നെയും പണിയെടുക്കും. അപ്പോൾ ഇങ്ങനെയുള്ളവരോടൊക്കെ പറയുന്നത് നമ്മൾ ചെയ്യുന്ന ജോലിക്കൊരു ആത്മാർത്ഥത വേണം കേട്ടാ. കാരണം ശമ്പളത്തിന് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ചിലപ്പോൾ ശമ്പളത്തിന് പണിയെടുക്കുന്ന കമ്പനീൻ്റെതൊക്കെ ആകുമ്പോൾ അവരോടൊക്കെ എനിക്കൊന്ന് പറയാനുള്ളത് എന്താണെന്നറിയാം, എടുക്കുന്ന പണി ആരായാലും ചെയ്യുന്ന പണി അത് കൃത്യമായിട്ട് എടുക്കണം. കമ്പനിയിലൊക്കെ വർക്ക് ചെയ്യുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾ ചെയ്യുന്ന വർക്ക് അത് ക്ലിയറായി ചെയ്താൽ നിങ്ങൾക്ക് പിന്നെ പണി കിട്ടൂല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ അവിടെ സ്ഥിരമായിട്ടുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് എന്താക്കാൻ പറ്റും, അത് ചെയ്യുന്നത് വർക്ക് ക്ലിയറായി ചെയ്താൽ പിന്നെ അതിനെ പറ്റിയിട്ട് ചിന്തിക്കേണ്ട ആവശ്യം വരില്ല. അതുപോലെ തന്നെ പുറത്തുനിന്ന് വന്ന് പണിയെടുക്കുന്നവരൊക്കെ ഉണ്ട്. താൽക്കാലികം ഒപ്പിച്ച് പോയി കത്തിച്ച് പൈസയും വാങ്ങിപ്പോയി, വർക്ക് കഴിഞ്ഞു എന്ന് പറഞ്ഞ് പൈസയും വാങ്ങിപ്പോവും. 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും കേടാവും, വീണ്ടും വരും, വീണ്ടും വർക്ക് ചെയ്യും. അപ്പോൾ അങ്ങനെയൊന്നും ആക്കരുത്. എല്ലാ ഇലക്ട്രീഷ്യന്മാരോടാണ്. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കും, ഇങ്ങനെ നിങ്ങൾ പറയും പോലെ പണിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പണിയൊന്നും ഉണ്ടാവില്ലല്ലോ, ശമ്പളമൊന്നും ഉണ്ടാവില്ലല്ലോ, നമ്മളെങ്ങനെ ജീവിക്കാന്നൊക്കെ പറയും. ഞങ്ങളെ വീട്ടിൽ ഞങ്ങളൊരു കാര്യം ചിന്തിക്കേണ്ടത്, ഞാനൊരു ഇലക്ട്രീഷ്യനാണ്, നിങ്ങളൊരു ഇലക്ട്രീഷ്യനാണ്. ഞാൻ പണിനെ കുറ്റം പറയുന്നതല്ല കേട്ടാ. ഈ ഇലക്ട്രീഷ്യന്മാർ തന്നെ അവരെ വീട്ടിൽ, ഇപ്പം എൻ്റെ വീട്ടിൽ ഞാൻ ഒരാളെ കൊണ്ടുവന്ന് പണിയെടുപ്പിക്കുന്നതാണെങ്കിലും അപ്പോൾ എല്ലാവരും എന്താക്കുക, ചെയ്യുന്ന പണി നല്ല ഭംഗിയിൽ നല്ല വൃത്തിയിൽ അതെന്നേക്കും ആവശ്യമാണ് എന്ന് കരുതിയിട്ട് എല്ലാവരും പണിയെടുക്കാൻ നോക്കുക. ആരും വെറുപ്പൊന്നും തോന്നരുത്. നിങ്ങൾക്കൊക്കെ നല്ലതിന് വേണ്ടി മാത്രമാണ്. എല്ലാവരോടും സ്നേഹം മാത്രം.